السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعتصموا بحبل الله جميعا ولا تفرقوا. صدق الله مولانا العلي العظيم. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങളെ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ട് നമുക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉറ്റവർ, ഉടയവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തു നഈമിന്റെ അഹ്ലുകാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഡിസംബർ 6. ഇന്ത്യൻ മുസൽമാന്റെ ഹൃദയത്തിൽ തീരാവേദനയായി നിലനിൽക്കുന്ന ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ട വാർഷികമാണ്. എന്നാൽ ഇതൊരു ബാബരിയിൽ ഒതുങ്ങുകയില്ല. ഇന്ത്യയിലെ സുപ്രധാനമായ നൂറ്റാണ്ടുകളായി ആരാധനകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന, റഹ്മാനായ റബ്ബിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന മസ്ജിദുകളിലേക്കും ദർഗകളിലേക്കും നോട്ടമിട്ടുകൊണ്ട് വർഗീയവാദികൾ അങ്ങോളം ഇങ്ങോളം ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും അതിന് നിയമ സംഹിതയുടെ ഒത്താശ ചെയ്തുകൊണ്ട് ആളുകൾ കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന വളരെ സങ്കടകരമായ ഇന്നിന്റെ യാഥാർത്ഥ്യം നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളും നമുക്ക് നൽകുന്ന സംരക്ഷണവും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മതേതര രാജ്യമായ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള താന്തോന്നിത്തരങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അവന്റെ ഭവനങ്ങളായ മസ്ജിദുകൾ ഏറ്റവും ബഹുമാനം നൽകപ്പെടേണ്ട സ്ഥലവും അവനെ കുറിച്ചുള്ള സ്മരണകൾ ഉയർത്തപ്പെടേണ്ടതുമാണ് എന്നുള്ളതാണ്. അതിൽ മസ്ജിദുകൾ അതിന്റെ ആരാധനകൾ നിർവഹിച്ചുകൊണ്ട് പരിപാലിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നതോടൊപ്പം മസ്ജിദുകൾ പുതിയ പുതിയ മോടി കൂട്ടി പുതിയ പുതിയ ഭംഗി വരുത്തി അതിനു വേണ്ട ചമൽക്കാരങ്ങളൊക്കെ നൽകി നമ്മൾ പൈസ കൊടുത്ത് അതിനെ ഉയർത്തുന്നതോടൊപ്പം തന്നെ ഉള്ള മസ്ജിദുകൾ നിലനിർത്തുക എന്നതും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബാധ്യതയാണ്. രണ്ടും മുത്തായ റസൂൽ നമുക്ക് മുൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലാ തഖൂമു സ്സാഅതു ഹത്താ തബാഹന്നാസു ഫിൽ മസാജിദ്. ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ജനങ്ങളൊക്കെ പരസ്പരം ഫഖർ നടിക്കും. ഞങ്ങളുടെ നാട്ടിലത്തെ പള്ളി അങ്ങനെയുള്ള പള്ളിയാണ്, എത്ര സ്ക്വയർ ഫീറ്റാണ്, 5 AC ആണ്. മറ്റേ പള്ളിക്കാർ അല്ലെങ്കിൽ മറ്റേ നാട്ടുകാർ പറയും ഞങ്ങളുടെ നാട്ടിലത്തെ പള്ളി ഇങ്ങനെയാണ്, ഇത്ര കോടിയാണ്. ഇങ്ങനെ ജനങ്ങൾ പരസ്പരം പള്ളിയുടെ പേരിൽ ഫഖർ നടിക്കുന്ന ഒരു കാലം വരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്ന് മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ തന്നെ അവരുടെ മസ്ജിദുകൾ മസാജിദുഹും ആമിറ, അവരുടെ മസ്ജിദുകളൊക്കെ വലിയ പരിപാലനം, വലിയ മോടിയൊക്കെ കൂട്ടി വളരെ സുന്ദരമാക്കിയിട്ടുണ്ടാകും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് അവനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ആബിദീങ്ങൾ ഉള്ള കാലം ഉണ്ടാവുകയില്ല എന്നും അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൽ ഐക്യത്തോടുകൂടി വരുന്ന പ്രതിസന്ധികളെ നേരിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അലൈക്കും ബിൽ ജമാഅത്തി വഇയ്യാകും വൽ ഫിർഖത ഫഇന്ന ശൈത്വാന മഅൽ വാഹിദി എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിങ്ങൾ ജമാഅത്തിന്റെ കൂടെയാവണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ജമാഅത്തല്ല, സംഘത്തിന്റെ കൂട്ടമായി കൊണ്ട് നിങ്ങളായിരിക്കണം. വഇയ്യാകും വൽ ഫിർഖത, ഒറ്റയും തെറ്റയും തിരിഞ്ഞ് വിഭാഗീയതയുണ്ടാകി ഒരുപാട് വേർതിരിവുകളിലേക്ക് പോകുന്നതിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന ശൈത്വാന മഅൽ വാഹിദി, ഒറ്റപ്പെട്ട് നിൽക്കുന്നവന്റെ കൂടെയായിരിക്കും ശൈത്താൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഇന്ത്യയിലൊട്ടാകെ ലോകത്തൊട്ടാകെ മുസ്ലിമീങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസ പ്രതിസന്ധികളൊക്കെ വരുന്ന സമയത്ത് അതിനെതിരെ സംഘടിതമായ പ്രക്ഷോഭ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എനിക്ക് എൻ്റേതായ എൻ്റെ കുടുംബവും മക്കളും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഒറ്റപ്പെട്ടു പോയാൽ അതിനെ നിങ്ങൾ ഭയക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. ഫഇന്നമാ യഅകുലു ദിഅബുൽ ഖാസിയ, തീർച്ചയായും ചെന്നായ പിടിക്കുന്നത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന മൃഗത്തെയാണ്, ആടിനെയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു ജമാഅത്തിലാവുക, ഒരു സംഘത്തിലാവുക, കൂട്ടത്തോടുകൂടി മുന്നേറുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, നിങ്ങൾ അള്ളാഹുവിന്റെ പക്ഷത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് പരസ്പരം വിഭാഗീയതകൾ വരാതെ, പരസ്പരം ഫിർഖത്തുണ്ടാകാതെ നിങ്ങൾ മുന്നേറണമെന്ന് അള്ളാഹു ഹബീബ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുമ്പോൾ, നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻക്ക് കഴിയില്ല എന്നുള്ളതാണ് ഈ ഒരു ദിനത്തിൽ നമ്മൾ ഓർത്തു പോകുന്നത്. വിശ്വാസികളായ ആളുകൾ അവർക്ക് വരുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹുവിൽ അർപ്പിക്കുന്നതോടൊപ്പം അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു തീർക്കുക കൂടി വേണം. എല്ലാം പടച്ചോനൊക്കെ നോക്കിക്കോളും, പടച്ചോ നോക്കിക്കോളും എന്നല്ല. ഒരു വിശ്വാസിക്ക് ചില ഡ്യൂട്ടികളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. വകുല്ലുക്കും, എപ്പോഴും സൂചിപ്പിക്കാറുള്ള ഹദീസാണ്, വകുല്ലുക്കും റാഇൻ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി എന്നുള്ളത്. നമ്മളൊക്കെ നമ്മുടെ അധികാര പരിധിയിലുള്ള ഒരു തരത്തിലുള്ള ഭരണാധികാരികളാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അന്ന് നിന്റെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായപ്പോൾ നിന്നാൽ കഴിയുന്നത് നീ എന്ത് ചെയ്തു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഭരണഘടനയെ, നമ്മുടെ രാജ്യത്തെ, അവിടുത്തെ നിയമസംഹിതകളെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നതോടുകൂടി അതിൻ്റെ നിയമം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഇത്തരത്തിലുള്ള അനീതിക്കെതിരെയുള്ള വാക്കുകൾ നമുക്ക് ഉയർത്താൻ കഴിയേണ്ടതുണ്ട്. അതിൽ നിന്നെല്ലാം മാറി നിൽക്കാതെ നമ്മുടേതായിട്ടുള്ള വോയിസ് നമ്മൾ ഉയർത്താൻ വേണ്ടിയുള്ള കഴിവ് നമുക്കുണ്ടാവേണ്ടതാണ്. ഇതൊരു ബാബരിയിൽ നിൽക്കുന്നതല്ല. എത്രയോ സംബലിലെ ഷാഹിൽ മസ്ജിദിൽ, ഷാഹി മസ്ജിദിൽ വെച്ചുകൊണ്ട് ഈ അടുത്ത് നമ്മളെല്ലാം വായിച്ചതാണ്. അതിൻ്റെ സർവേയുമായി ബന്ധപ്പെട്ട് വെടിവെപ്പടക്കം അഞ്ചോളം ആളുകൾ കൊല്ലപ്പെട്ട വാർത്ത നമ്മൾ വായിച്ചതാണ്. അതുപോലെ തന്നെ മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദിലും ഇതേപോലെയുള്ള സർവേക്ക് അനുമതി നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ അനുമതി ഇപ്പോൾ അടുത്ത് തന്നെ അവർ നടപ്പാക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഷംസി ഷാഹി മസ്ജിദിലും ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. ഗ്യാൻവാപി മസ്ജിദിലും ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വർഗീയ ശക്തികൾ കടന്നു വരികയാണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ മുസൽമാന്റെ സുൽത്താനായി അറിയപ്പെടുന്ന മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി തങ്ങളുടെ ദർഗയിൽ വരെ അവർ കൈവെക്കുന്ന തരത്തിലേക്ക് വർഗീയ ശക്തികൾ കടന്നു വരുമ്പോൾ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഇതൊന്നും കേട്ടിട്ടും നിങ്ങളുടെ മനസ്സിൽ യാതൊരു ചാഞ്ചല്യവും യാതൊരു മാറ്റവും വരുന്നില്ല, ഇതൊക്കെ അങ്ങനെ അങ്ങ് പോയിക്കോളും എന്നാണ് നിങ്ങൾ തോന്നുന്നതെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തെ മിനുസപ്പെടുത്താൻ, വിശ്വാസത്തിലുള്ള വക്രതകളെ, അതിലുള്ള കേടുകളെ ശരിപ്പെടുത്താൻ സമയമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. വിശ്വാസിയായ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾക്ക് പൊതുവെ വരുന്ന പ്രശ്നങ്ങളിൽ അവനക്ക് വ്യാകുലതകൾ വേണം, വ്യസനങ്ങൾ വേണം. അതിന് അന്നാട്ടിൽ അനുവദിക്കുന്ന നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ശബ്ദമുയർത്താനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അതിനുവേണ്ട പ്രക്ഷോഭ പ്രവർത്തനങ്ങളുമായി നിയമപരമായി നടത്തുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാനും ഒന്നും കഴിഞ്ഞിട്ടില്ല എങ്കിലും മനസ്സിലുകൊണ്ട് അതുകൊണ്ട് ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ, ഇതൊക്കെ എന്തിനാണ് വെറുതെ സമയം മെനക്കെടുത്തുന്നത്, അങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരിക്കാതെ മനസ്സുകൊണ്ടുള്ളൊരു ഐക്യദാർഢ്യം പോലും, അതെങ്കിലും ദീനിൻ്റെ ഏറ്റവും അദ്അഫുൽ ഈമാൻ അതാണെന്നാണ് ഹബീബായ റസൂലുള്ള പറഞ്ഞത്. മനസ്സുകൊണ്ട് കാര്യങ്ങളെ ഐക്യപ്പെടുകയും അനൈക്യപ്പെടുകയും ചെയ്യാനെങ്കിലും നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മൾ അത്രത്തോളം പിറകോട്ട് പോയിരിക്കുന്നു എന്ന് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് വരുന്ന തിങ്കളാഴ്ചയൊക്കെ എയർപോർട്ട് മാർച്ചടക്കമുള്ള ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രക്ഷോഭ പ്രവർത്തനങ്ങൾ സുന്നി സംഘടനകളൊക്കെ നടത്തുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗവാക്കാകാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിനെ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും വിളനിലമായി, അതിൻ്റെ ഒരു ഈച്ചല്യമായി നിലനിർത്താനും ആ രീതിയിൽ നമ്മുടെ വിശ്വാസങ്ങൾ പരിപൂർണാർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വർഗീയ ശക്തികളുടെ കുതന്ത്രങ്ങളെ അവർക്കു നേരെ തന്നെ റഹ്മാനായ റബ്ബ് തിരിച്ചുവിട്ട് അവരെ ശിക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.